ഹായ് ഫ്രണ്ട്സ്, Vasanthy's super വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ജ്യൂസിൽ ചേർത്തിരിക്കുന്ന ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ വളരെയധികം സുപരിചിതമായ കണ്ണിന് നല്ല കാഴ്ചശക്തി ലഭിക്കുന്ന, തിമിരത്തെ പോലും ഇല്ലാതാക്കുന്ന ഒരു ഇലയാണ്. മുഖം ചുവന്ന് തുടിക്കാനും ചർമ്മത്തിൽ നിന്നും ചുളിവുകൾ മാറ്റാനും നിങ്ങളെ സഹായിക്കുന്ന ഒരു ജ്യൂസിനെ കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. തണുപ്പ് കാലം വന്നു തുടങ്ങിയല്ലോ. അതുകൊണ്ട് തന്നെ ഈ തണുപ്പ് സമയത്ത് നിങ്ങളുടെ ചർമ്മത്തിന് ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒരു ജ്യൂസാണ് ABC juice. A for apple, B for beetroot, C for carrot. ABC juice ഒരു healthy drink. ധാരാളമായി vitamin C, antioxidants, fibre എന്നിവ അടങ്ങിയിട്ടുള്ള ആപ്പിൾ നമ്മുടെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നിവയുടെ ലെവൽ താഴ്ത്തുന്നു. അതുപോലെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വളരെയധികം നല്ലതാണ് ആപ്പിൾ. ധാരാളമായി പോഷകങ്ങൾ നിറഞ്ഞ ഒരു പച്ചക്കറിയാണല്ലോ ക്യാരറ്റ്. ABC juice ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ആപ്പിള്, 2 ക്യാരറ്റ്, ഒരു ബീട്രൂട്ടിൻ്റെ പകുതി എന്നിവയാണ്. 2 പേർക്ക് കഴിക്കാനുള്ള ജ്യൂസാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ധാരാളമായി vitamin A, vitamin C, vitamin K, potassium എന്നിവ അടങ്ങിയ ക്യാരറ്റ് ഉൾപ്പെട്ടിട്ടുള്ള ഈ ABC juice കഴിക്കുന്നതിലൂടെ കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും കൂടാതെ ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കി ചർമ്മത്തിന് നല്ല തിളക്കം നൽകാനും സഹായിക്കുന്നു. ഇരുമ്പും ഫോളിക് ആസിഡും ധാരാളം ഉള്ള ബീട്രൂട്ട് അടങ്ങിയ ABC juice കഴിക്കുന്നതിലൂടെ ചുവന്ന രക്താണുക്കളുടെ രൂപീകരണം വേഗത്തിലാക്കുന്നു. ബീട്രൂട്ടിൽ ധാരാളമായി വിറ്റാമിൻ ബി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ABC juice കഴിക്കുന്നത് കോശങ്ങളുടെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുകയും അതുവഴി ചർമ്മത്തിന് നല്ല ഫ്രഷ്നെസ് ലഭിക്കുകയും ചെയ്യുന്നു. വിളർച്ചയുള്ളവർക്കും ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്കും ഹൃദ്രോഗികൾക്കും ABC juice വളരെ നല്ലതാണ്. ഈ മിറാക്കിൾ ജ്യൂസ് കഴിക്കുന്നത് ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റി യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഈ ABC ജ്യൂസിൽ ധാരാളമായി വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിന് നല്ല തിളക്കം ലഭിക്കുവാൻ സഹായിക്കുന്നു. ഈ ABC ജ്യൂസിൽ ധാരാളമായി ഫൈബേഴ്സും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദഹനപ്രക്രിയ നല്ല രീതിയിൽ നടക്കുന്നതോടുകൂടി കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം ഇല്ലാതാകുന്നു. ഈ ABC ജ്യൂസിൽ മറ്റൊരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതായത് കണ്ണിന് വളരെയധികം കാഴ്ചശക്തി നൽകുന്ന ഒരു ഇലവർഗ്ഗമാണ് പൊന്നാങ്കണ്ണി ചീര. ആ ചീരയുടെ കുറച്ച് ഇലകൾ പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി മുറിച്ചിട്ട് ഞാനതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ കണ്ട് മധുരത്തിന് വേണ്ടി അല്പം തേൻ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ ജ്യൂസ് കഴിക്കുന്നതിനും ഒരു പ്രത്യേക സമയമുണ്ട്. ദിവസത്തിൻ്റെ ആദ്യ പകുതിയിൽ ജ്യൂസ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്നുകിൽ രാവിലെ പ്രഭാത ഭക്ഷണത്തിന് മുൻപ് കഴിക്കുക, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് മുന്നേ ഒരു 12 മണിക്ക് കഴിക്കുക. അതായത് ഉച്ചഭക്ഷണത്തിന് 2 മണിക്കൂർ മുമ്പെങ്കിലും ജ്യൂസ് കുടിക്കുക. ഭക്ഷണത്തോടൊപ്പമോ അല്ലെങ്കിൽ രാത്രി സമയത്തോ ABC juice കഴിക്കരുത്. ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ABC juice daily കഴിക്കരുത്. അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. എത്ര തന്നെ ശരീരത്തിന് നല്ലതാണ് എന്ന് പറഞ്ഞാലും ABC juice daily കഴിച്ചാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 തവണ വീതമോ മാത്രം ABC juice കഴിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thanks for watching.